എനിക്ക് ആക്ച്വലി എംബ്രാന്റെ ഷൂട്ടിംഗ് അടുത്ത ആഴ്ച തുടങ്ങാണ് യു എസ്സിലാണ് അപ്പോൾ അതിൻ്റെ നാളെ എംബസിയിൽ അപ്പോയിൻമെൻ്റ് ആണ് ഏഴേകാലാണ് എൻ്റെ ഫ്ലൈറ്റ് അപ്പോൾ പ്ലീസ് എക്സ്ക്യൂസ് മീ എയർപോർട്ടിലേക്ക് നേരെ ഇവിടെ നിന്ന് പോകുന്നു അത് പറയണോ എല്ലാവിധത്തിലും മലയാളത്തിലെ ഏറ്റവും വലിയ സിനിമയായിരിക്കും എംബ്രാൻ അത് കാസ്റ്റ് വൈസ് അല്ലെങ്കിൽ നമ്പർ ഓഫ് ലൊക്കേഷൻസ് വൈസ് ബഡ്ജറ്റ് വൈസ് എല്ലാ രീതിയിലും ഓൾറെഡി ഇപ്പോൾ രണ്ട് ഷെഡ്യൂൾ കഴിഞ്ഞു ഇന്ത്യയിലൊരു ഷെഡ്യൂൾ കഴിഞ്ഞു യു കെ പറഞ്ഞു കഴിഞ്ഞു അടുത്ത ഷെഡ്യൂൾ യു എസ് തുടങ്ങുകയാണ് അടുത്ത വർഷം അപ്പോൾ അവിടെയാണ് ഗോവർദ്ധൻ ജോയിൻ ചെയ്യുന്നത് അപ്പോൾ സത്യാന്വേഷണം നടത്തി നടത്തി ഗോവൻ പുതിയ സത്യങ്ങൾ തേടി അമേരിക്കയിൽ എത്തിയിരിക്കുകയാണ് താങ്ക് യു വെരി മച്ച് പടി താങ്ക് യു താങ്ക് യു അത് ഉടനെ ഇല്ല തീർച്ചയായിട്ടും അതിൻ്റെ സമയമാകുമ്പോൾ ഞാൻ തന്നെ ഇതുപോലൊരു പ്രസ്മീറ്റ് വിളിച്ചു കൂട്ടി എല്ലാവരും എല്ലാരെയും അറിയിക്കുന്നതായിരിക്കും ശ്രമിക്കു താങ്ക് യു എല്ലാവർക്കും ഒന്നും കൂടെ നന്ദി പറയുന്നു